തുടർച്ചയായ പരാതിയെ തുടർന്ന് കേരളത്തിലെ രണ്ട് വന്ദേഭാരത് ട്രെയിനുകളിലും ഭക്ഷണം നൽകിയിരുന്ന ബൃന്ദാവൻ ഫുഡ് പ്രോഡക്ട്സിന്റെ സേവനം തൽക്കാലം മരവിപ്പിച്ചു. ഇവരുടെ കരാർ റദ്ദാക്കുന്നത് സംബന്ധിച്ച I R C T സിയാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. പകരം തിരുവനന്തപുരം കാസർഗോഡ് വന്ദേഭാരതിൽ എ എസ് സെയിൽ കോർപ്പറേഷനും മംഗളൂരു തിരുവനന്തപുരം വന്ദേഭാരതിൽ സങ്കൽപ് ക്രിയേഷൻസിനുമാണ് ഭക്ഷണ വിതരണം ഏൽപ്പിച്ചിരുന്നത്. മംഗളൂരു തിരുവനന്തപുരം വന്ദേഭാരതിൽ പുതിയ കരാറുകാർ ഇന്നലെ മുതൽ വിതരണം തുടങ്ങി. ആദ്യ ദിവസം നല്ല റിപ്പോർട്ടാണ് കിട്ടിയത് എന്ന് റെയിൽവേ അറിയിച്ചു. മുൻപ് നൽകിയിരുന്ന ഉത്തരേന്ത്യൻ മെനു ഒഴിവാക്കി പൂർണ്ണമായും കേരളീയ വിഭവങ്ങൾ ഉൾപ്പെടുത്തിയാണ് പുതിയ ഭക്ഷണം. പുതിയ മെനുവിൽ ചോറിനായി ബസുമതിക്ക് പകരം മട്ടയരിയാണ് നൽകിയത്. ചപ്പാത്തി, ചെറുപയർ തോരൻ, കാളൻ, ആലപ്പി വെജ് കറി, തൈര്, പാലട പായസം എന്നിവയും വെജിറ്റേറിയൻ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോൺ വെജ് വിഭാഗത്തിൽ ചിക്കൻ കറിയാണ് നൽകിയത്. I R C T C സൂപ്പർവൈസർമാർ യാത്രക്കാരിൽ നിന്ന് നേരിട്ട് അഭിപ്രായവും ശേഖരിച്ചു. നിലവാരം തുടർന്നും ഉറപ്പാക്കാനുള്ള നടപടികൾ റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും പരാതികളുണ്ടെങ്കിൽ പരിഗണിക്കുമെന്നും റെയിൽവേയും അറിയിച്ചു. ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലങ്ങളിൽ കൃത്യമായ പരിശോധനകൾ ശക്തിപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. വന്ദേഭാരത് ട്രെയിനുകളിലെ ടിക്കറ്റ് നിരക്ക് അതിൽ നൽകുന്ന ഭക്ഷണത്തിന്റെ വില ഉൾപ്പെടെയുള്ളതാണെങ്കിലും ഭക്ഷണം സ്വീകരിക്കാതെ യാത്രാ നിരക്ക് മാത്രം നൽകി ടിക്കറ്റ് എടുക്കാനും സൗകര്യമുണ്ട്. പക്ഷെ പലപ്പോഴും പലരും ഇത് മറന്നുപോകാറുണ്ട്. പല സാഹചര്യത്തിലും ട്രെയിനിലെ ഭക്ഷണത്തെ ആശ്രയിക്കേണ്ടിയും വരും. നമ്മുടെ ട്രെയിൻ യാത്രകളുടെ സ്വഭാവത്തെ തന്നെ മാറ്റിമറിച്ചതായിരുന്നു വന്ദേ ഭാരത് ട്രെയിനുകളുടെ വരവ്. വേഗത, വൃത്തി, യാത്രാസുഖം, സുരക്ഷിതത്വം എന്നിവ കൊണ്ട് ഒരു വിമാനയാത്രയുടെ നിലവാരത്തിലേക്ക് ട്രെയിൻ യാത്ര ഉയരുകയും ചെയ്തു. നിലവിൽ രണ്ട് വന്ദേഭാരത് ട്രെയിനുകളെ കേരളത്തിലോടുന്നുള്ളൂ. തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട്ടേക്കും മറ്റൊന്ന് മംഗലാപുരത്തേക്കും. രണ്ടിലും ഇപ്പോഴും റിസർവേഷൻ തിരക്കാണ്. തലസ്ഥാനത്ത് നിന്ന് വടക്കൻ ജില്ലകളിൽ ചെന്ന് അത്യാവശ്യ കാര്യം കഴിഞ്ഞ് അന്നു തന്നെ തിരികെ എത്താനാകുമെന്നത് അതുവരെയുണ്ടായിരുന്ന സ്ഥിതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ മഹാകാര്യം തന്നെയാണെന്ന് പറയേണ്ടി വരും. പക്ഷേ യാത്രാവേഗത്തെക്കാളും സൗകര്യത്തെക്കാളും പ്രധാനമാണ് ആഹാരത്തിന്റെ ഗുണനിലവാരവും ആരോഗ്യ സുരക്ഷിതത്വവും. കൂടിയ വില നൽകി ഭക്ഷണത്തിന് ഓർഡർ നൽകുന്ന യാത്രക്കാരന് ശുചിത്വവും ഗുണനിലവാരവും രുചിയും ഉറപ്പുള്ള ഭക്ഷണം ലഭിക്കാൻ പൂർണ്ണ അവകാശവുമുണ്ട്. railway catering മേഖല ഡൽഹി ആസ്ഥാനമായ ചില കമ്പനികളുടെ കയ്യിലാണ്. മിക്ക സോണുകളിലും പല പേരുകളിൽ ഇവർ തന്നെയാകും കരാറെടുക്കുക. എല്ലാം കൂടി കൈകാര്യം ചെയ്യുക അസാധ്യമായതുകൊണ്ട് അവർ ഇതിന് ഉപകരാറുകൾ നൽകും. റെയിൽവേ സ്റ്റേഷനുകൾക്കു സമീപം ശുചിത്വമുള്ള അടുക്കള പോലും സ്വന്തമായില്ലാതെ വൃത്തിഹീനമായ വാടക കെട്ടിടങ്ങളിലായിരിക്കും ഇത്തരം ചെറുകിടക്കാരുടെ തട്ടിക്കൂട്ട് പാചകപ്പുരകൾ. കേരളത്തിലോടുന്ന ട്രെയിനുകളിൽ ഭക്ഷണ വിതരണത്തിനുള്ള കരാർ ഇവിടെ തന്നെയുള്ള കേറ്ററിംഗ് കരാറുകാരെ ഏൽപ്പിക്കുകയും I R C T കൃത്യമായ നുണപരിശോധന നടത്തുകയും ചെയ്താൽ പരിഹരിക്കാവുന്ന പ്രശ്നമായിരുന്നു ഇത്. പുഴുവരിച്ച ഭക്ഷണം വിളമ്പിയ വാർത്തയ്ക്കു ശേഷം വലിയൊരു ഭാഗം യാത്രക്കാർ വന്ദേ ഭാരതിൽ നിന്നുള്ള ഭക്ഷണ സൗകര്യം വേണ്ടെന്ന് വെച്ചതായാണ് റിപ്പോർട്ടുകൾ വന്നത്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വീട്ടിൽ നിന്ന് ഭക്ഷണം പൊതിഞ്ഞെടുക്കാമെന്ന് യാത്രക്കാർ തീരുമാനിച്ചത് ഭക്ഷണത്തിന്റെ വില കൂടുതൽ കാരണമല്ല, ആരോഗ്യമോർത്താണ്. സംസ്ഥാനത്തിനകത്ത് സർവീസ് നടത്തുന്ന നാല് ട്രെയിനുകളിലെ ഭക്ഷണ കരാർ കൊച്ചി നഗരസഭയുടെ സമൃദ്ധി കിച്ചൺ അനുവദിച്ചത് കഴിഞ്ഞ ദിവസമാണ്. സർക്കാർ സംരംഭമായതുകൊണ്ട് വിശ്വാസ്യതയുമുണ്ട്, ഉത്തരവാദിത്വവുമുണ്ട്. ഉത്തരേന്ത്യൻ കരാർ ലോബിയുടെ സമ്മർദ്ദം മറികടന്ന് കേരളത്തിൽ നിന്നുള്ള കമ്പനികൾക്ക് തന്നെ കേറ്ററിംഗ് കരാർ നൽകുകയായിരുന്നു. ഇതാണ് പുതിയ മാറ്റത്തിന് കാരണമായി പറയേണ്ടതും. News desk Keralakaumudi.